നമസ്കാരം, ഞാൻ Anto Michael, Self Improvement Hub-ൽ നിന്ന് സംസാരിക്കുന്നു. ആൻഡ്രൂ ബേൺസ്റ്റൈൻ എന്നൊരു സൈക്കോളജിസ്റ്റിൻ്റെ മനോഹരമായൊരു വാക്യമുണ്ട് സ്ട്രെസ്സിനെ പറ്റി. The truth is that stress does not come from your boss, your kids, your spouse, traffic jam, health challenges or other circumstances. Stress comes from your thoughts about the situations. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ സ്ട്രെസ്സ് സ്ട്രെസ് ഉണ്ടാകുന്നതേ നിങ്ങളുടെ ബോസ് ഉണ്ടാക്കുന്നതല്ല, സന്താനങ്ങൾ ഉണ്ടാക്കുന്നതല്ല, കെട്ടിയോളുണ്ടാക്കുന്നതല്ല, ട്രാഫിക് ജാം ഉണ്ടാക്കുന്നതല്ല, ആരോഗ്യ പ്രശ്നങ്ങളും സ്ട്രെസ് ഉണ്ടാക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു സാഹചര്യവും നമ്മളിൽ സ്ട്രെസ് ഉണ്ടാക്കുന്നില്ല. പിന്നെ ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഒരു സാഹചര്യത്തെ പറ്റിയുള്ള നമ്മുടെ ചിന്തകളാണ്. ഒരു ഉദാഹരണം ചൊല്ലട്ടുമാ? ഈയിടയ്ക്ക് ഞാൻ ഉഗാണ്ടയിൽ പോയി. അവിടെ ചെന്ന് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു ആഹാരമൊക്കെ കഴിക്കുന്നു, സുഖപ്പൊറുതിയാണ്. പക്ഷേ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു സ്ട്രെസ് ഉണ്ടാകാൻ തുടങ്ങി. എന്തെന്നറിയാമോ? ഹോ, നാട്ടിലെ ചോറും ചമ്പാവരി ചോറും നാട്ടിലെ തട്ടുദോശയും നാട്ടിലെ ചമ്മന്തിയും നാട്ടിലെ നാടൻ കോഴി പെരട്ടും ഒന്നും ഉഗാണ്ടയിൽ കിട്ടുന്നില്ലല്ലോ എന്ന് സ്ട്രെസ്. അപ്പോൾ ഞാൻ ഈ ആൻഡ്രൂ ബെൺസ്റ്റൈൻ്റെ ഈ വാക്യം ആലോചിച്ചു. The truth is that stress does not come from your boss. ആ വാക്യം ആലോചിച്ചു. സാഹചര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളാണ് സ്ട്രെസ് ഉണ്ടാക്കുന്നത്. ഞാൻ ചിന്തകളെ ഒന്ന് മാറ്റിപ്പിടിച്ചു. ഞാൻ ആലോചിച്ചു, നെയ്യാറ്റിൻകരയിൽ ജനിച്ച ഞാൻ ഉഗാണ്ടയിലെത്തി. അതും പ്രിയപ്പെട്ട ഡൊമിനിക് സാറ് എന്നെ പൊന്നുപോലെ കൊണ്ടുവന്ന് ഒരു കുടുംബാംഗത്തെ പോലെ കൊണ്ടു നടക്കുന്നു. സന്തോഷിച്ചൂടെ? തട്ടുദോശ കിട്ടിയില്ലെന്നേ ഉള്ളൂ, എത്യോപ്യൻ ഫുഡ് കഴിച്ചു, ഇറ്റാലിയൻ ഫുഡ് കഴിച്ചു, കേരളത്തെക്കാളും ഇത്തിരിയൊക്കെ മെച്ചപ്പെട്ട കാലാവസ്ഥയിൽ കഴിഞ്ഞു. ഡിക്കെന്ന ഒരു സുഹൃത്തിനെ ഉഗാണ്ടയിൽ നിന്ന് കിട്ടി. ഇതൊക്കെ ആലോചിച്ച പോരെ? അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ചമ്പാവരി ചോറ് കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാൽ സ്ട്രെസ്സല്ലാതെ പിന്നെ എന്തുട്ട് വരും? അപ്പോൾ മറക്കണ്ട ആൻഡ്രൂ ബേൺസ്റ്റൈൻ്റെ മനോഹരമായ വാക്യം. സ്ട്രെസ് ഉണ്ടാക്കുന്നത് നമ്മുടെ ബോസുമല്ല, കുഞ്ഞുങ്ങളുമല്ല, കെട്ടിയോളുമല്ല, ട്രാഫിക് ജാമുമല്ല, ആരോഗ്യ പ്രശ്നങ്ങളുമല്ല, ഒന്നുമല്ല. ഒരു സാഹചര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളാണ്. ഈ ചാനലൊന്ന് പുതുക്കി വെച്ചാൽ വല്ലപ്പോഴൊക്കെ നമുക്കിതുപോലെ കാണാം, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാം. Thank you very much. Self Improvement Hub-ൽ നിന്നും ആന്റോ മൈക്കിൾ.